ഇതാണ് പാരീസ് ഗ്രാൻഡ് മോസ്കോയിലെ ലൈബ്രറി. ചുറ്റും കാണുന്നത് പറയേണ്ട ആവശ്യമില്ല, വായനക്കുള്ള ഖുർആൻ പ്രസിദ്ധീകരണങ്ങളാണ്. ഖുർആൻ ഉൾപ്പെടെയുള്ള അറബില്, ഫ്രഞ്ചില് എല്ലാം എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ. ഇവിടെ എല്ലാവർക്കും എൻട്രി ഉണ്ട് എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. ഫ്രഞ്ചുകാരിൽ നമ്മൾ ഇവിടെ വന്നതുപോലെ കണ്ട ഒരു പ്രത്യേകത, നല്ല വായനാശീലമുള്ളവരാണ്, നന്നായിട്ട് വായിക്കാറുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ ബസ്സിലും മെട്രോയിലും ട്രാമിലൊക്കെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അല്പസമയമുണ്ടെങ്കിൽ അവർ ധാരാളം വായിക്കുന്നവരാണ്. അപ്പോൾ ഈ ഖുർആൻ ലൈബ്രറി എന്ന് പറയുന്നത് അവർക്ക് ഇസ്ലാമിക വിശ്വാസങ്ങളെക്കുറിച്ച് അതിലെ പുസ്തകങ്ങൾ അതിൻ്റെ എല്ലാം അറിയാനുള്ള ഒരു വഴി കൂടിയാണ്. ഇതും പാരീസിലെ ഏറ്റവും വിലപ്പെട്ട ഗ്രന്ഥാലയങ്ങളിൽ ഒന്നായിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്.